അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Thiruvilwamala ഗ്രാമപഞ്ചായത്ത് സംവരണ വാർഡുകളുടെ നറുക്കെടുപ്പ് പൂർത്തിയായി. ഒന്നാം വാർഡ് കുത്താമ്പുള്ളി, രണ്ടാം വാർഡ് പറക്കോട്ടുപാടം, ആറാം വാർഡ് കൊല്ലായിക്കൽ, ഏഴാം വാർഡ് മലേശമംഗലം, ഒൻപതാം വാർഡ് പട്ടിപ്പറമ്പ്, പതിമൂന്നാം വാർഡ് കുണ്ടുകാട്, പത്തൊൻപതാം വാർഡ് പാലക്കപ്പറമ്പ് എന്നീ വാർഡുകളാണ് ജനറൽ സംവരണം. വാർഡ് മൂന്ന് കയറംപാറ, വാർഡ് നാല് കൂടാരംകുന്ന്, വാർഡ് എട്ട് കിഴക്കുമുറി, വാർഡ് പത്ത് കൂട്ടുപാത, വാർഡ് പതിനൊന്ന് പൂതനക്കര, വാർഡ് പതിനാല് മലവട്ടം, വാർഡ് പതിനേഴ് ഒരലാശ്ശേരി, വാർഡ് പതിനെട്ട് എരവത്തൊടി എന്നീ വാർഡുകൾ വനിതാ സംവരണമാണ്. അഞ്ചാം വാർഡായ പാമ്പാടി, പന്ത്രണ്ടാം വാർഡായ അക്കരപ്പറമ്പ് എന്നീ വാർഡുകൾ ജനറൽ എസ് സിയും പതിനഞ്ചാം വാർഡ് thiruvilwamala, പതിനാറാം വാർഡ് കാട്ടുകുളം എന്നീ വാർഡുകൾ വനിതാ എസ് സി സംവരണവുമാണ്.
കളിച്ചും ചിരിച്ചും വളരേണ്ട കുഞ്ഞു ബാല്യത്തിൽ കളിചിരിയോടൊപ്പം തന്നെ ശരിയായ ചുറ്റുപാടും പഠനവും അനിവാര്യമാണ്. ഈ പ്രായത്തിൽ നിങ്ങളുടെ കുട്ടികളെ വളർത്താം ഏറ്റവും മികച്ച അന്തരീക്ഷത്തിൽ. Chelakkara സെൻട്രൽ സ്കൂൾ. കിൻഡർഗാർട്ടൻ മുതൽ പത്താം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കുള്ള വെൽ സ്ട്രക്ചേർഡ് കരിക്കുലം, പ്രത്യേക പരിചരണവും free robotics curriculum, health oriented physical education, free martial arts എന്നിവയുൾപ്പെടെ കലാ സാംസ്കാരിക മൂല്യമുള്ളവരായി നിങ്ങളുടെ കുട്ടികളെ വാർത്തെടുക്കുന്നു chelakkara സെൻട്രൽ സ്കൂൾ. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.